M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ സൗദി പ്രോ ലീഗിൽ നടന്ന മത്സരമായിരുന്നു alnassr വേഴ്സസ് alhitihad. ഇന്നലെ alnassr അൽ ഇത്തിഹാദിൻ്റെ ഗ്രൗണ്ടിൽ വെച്ച് അൽ ഇത്തിഹാദിനെ രണ്ട് ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ അൽ നസറിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് സാദിയോ മാനെ, Cristianoronoldo എന്നിവരായിരുന്നു. ഇന്നലത്തെ കളിയിൽ മികച്ച രീതിയിൽ തന്നെയായിരുന്നു സാദിയോ മാനെ കളിച്ചിരുന്നത്. ഇന്നലെ സാദിയോ മാനെയുടെ വക ഒരു ഗോളും ഒരു അസിസ്റ്റും ഉണ്ടായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ കളിയുടെ പൊസിഷൻ ഉണ്ടായിരുന്നത് അൽ ഇത്തിഹാദിൻ്റെ കൈവശമായിരുന്നു. അമ്പത്തിനാല് ശതമാനമായിരുന്നു അൽ ഇത്തിഹാദിൻ്റെ കൈവശമുണ്ടായിരുന്ന പൊസിഷൻ. മറുവശത്തെ അൽ നസറിന് നാൽപ്പത്തിയാറ് ശതമാനവും. ഇന്നലെ അൽ ഇത്തിഹാദ് എട്ട് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അതിൽ നിന്നും ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് എത്തിയത് രണ്ടെണ്ണം മാത്രമായിരുന്നു. മറുവശത്തെ അൽ നസറെ ഇരുപത്തിയൊന്ന് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അതിൽ നിന്നും ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് വന്നത് ഒന്നെണ്ണം മാത്രമായിരുന്നു. അതിൽ രണ്ടെണ്ണം ഗോളാക്കാനും അൽ നസറിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തോടു കൂടി സൗദി പ്രോ ലീഗിലിൻ്റെ ടേബിൾ പോയിന്റിൽ ഇപ്പോൾ ഒന്നാമത് നിൽക്കുന്നത് alnassr തന്നെയാണ്. നാല് കളികളിൽ നിന്നും പന്ത്രണ്ട് പോയിന്റോട് കൂടി അവർ ഇപ്പോൾ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. തൊട്ടു പുറകെയാണ് അൽ ഇത്തിഹാദുമുള്ളത്. അവരും നാല് മത്സരം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നും അവർക്ക് ഒൻപത് പോയിന്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.